നിങ്ങൾ ആരെങ്കിലും നെടുമങ്ങാട് ഖാദർ എന്ന ഫയൽമാനെ പറ്റി കേട്ടിട്ടുണ്ടോ?
അപ്പോ തുടങ്ങാം.
ഒരു ദിവസം ജയിലിൽ കിടന്നു.
ആ.
അല്ലെങ്കിൽ ഇവന്റെ ഭാവി ജയിലിൽ തന്നെയാ.
ഒരു ദിവസം രാവിലെ 5 മണിക്ക് ഇവിടെ ബെല്ലടിച്ചു.
ആരാടാ ബെല്ലടിച്ച് പഠിപ്പിക്കുന്നത്?
പിടിച്ചോണ്ട് ഇവിടുന്ന് കൊണ്ടുപോവുക. ഇവിടുന്ന് തിരുവനന്തപുരം വരെ കൊണ്ടുപോയി.
വിഷമിക്കല്ലേ നീ?
അപ്പൊ മൂപ്പരോട് ജഡ്ജി ചോദിച്ച്, ആഴ്ചക്കാഴ്ചക്ക് ഇവിടെ കാണുന്നുണ്ടല്ലോ.
തിരാണല്ലേ?
ഞാൻ ജാമ്യം എടുത്തേക്ക് പോകും. ജാമ്യം തന്നു.
ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
പൊയ്ക്കോ പൊയ്ക്കോ, സമയങ്ങളല്ലേ.
എന്നിട്ടോ?
2 ദിവസം കഴിഞ്ഞപ്പം എറണാകുളത്ത് വിടുന്നു അടുത്ത കേസ്.
അവനെന്താ ഗുണ്ടേ?
കൊറേ ആയല്ലോ PC.
വാ, വാഴത്തോട്ടത്തിൽ നിന്ന് കൊലവെട്ടിയ കേസില്ലേ?
ഒത്തിരി പ്രാവശ്യമായി ഇപ്പൊ ഇത് തുടങ്ങിയിട്ടേ. ഇപ്പൊ എത്രാമത്തെ കേസായി ഇത്?
ഈശ്വരനോട് പ്രാർത്ഥിക്കാം.
ഇന്ന് ഏത് വകുപ്പിലാ കേസ്?
പറയല്ലേ പറയല്ലേ.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
സ്ത്രീ പീഡനം.
എന്താണ് ചക്കടപ്പെണ്ണേ വിശേഷം?
ഇവിടെ വെറുതെ ഇരിക്കുന്നു.
ഒരു പീഡന പരാതി നൽകി. ആ കേസിലാണ് പിസിനെ അറസ്റ്റ് ചെയ്തത്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
വൃത്തികെട്ടവൻ ശവം.
ജോർജേട്ട, പരാതിക്കാരിനെ കുറിച്ചിട്ട് ഒറ്റ വാക്ക് പറയോ?
ഞാൻ പറയട്ടെ, എല്ലാം കലങ്കട്ടെ, കലകി തെളിയട്ടെ.
ഇവിടുത്തെ രാഷ്ട്രീയത്തിലെ നരാധമന്മാർ നശിപ്പിച്ച ഒരു പാവപ്പെട്ട സ്ത്രീയാണ് അവര്.
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക.
ചെല്ലി ഞാൻ വെള്ളമാക്കും.
ഇനി അറസ്റ്റിലായ ശേഷമുള്ള കേട്ടോ.
പിണറായി വിജയനെ ചില്ലറ മേടിച്ചോണ്ട്
അങ്ങേര് വേസ്റ്റ്, അങ്ങേര് ഫീസ് നേരത്തെ അടിച്ചു പോയില്ലേ?
ദൈവം തമ്പുരാൻ അവരോട് ക്ഷമിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
9:30 മണി വരെ ഇവിടെ ഗസ്റ്റ് ഹൗസിലുണ്ട്.
9:30 വരെ തിരുവനന്തപുരം ഗസ്റ്റ് ഹൗസിലല്ലേ?
എന്റെ മാനം പോയി ബാബു.
ഇത് പിണറായിയുടെ കളിയാണ്. അതിപ്പം പുള്ളി ഇറങ്ങിയപ്പോഴും പുള്ളി പറഞ്ഞല്ലോ, ഇത് പിണറായിയുടെ കളിയാണ്. ഒരാഴ്ചക്കകം അയാൾ അനുഭവിക്കും, അനുഭവിച്ചേ തീരുള്ളൂ.
അതും കേസന്നാ.
ആ അതെ, കേസ് തന്നെ, പീഡന കേസ്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ഇതിലും നല്ലത് ഉടളങ്ങാ വിഴുങ്ങി അങ്ങ് ചത്തൂടെ ചായ.
പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.